അബുദാബി കോട്ടയ്ക്കൽ മുനിസിപ്പൽ കെഎംസിസി സ്വരൂപിച്ച വിവാഹ ധനസഹായം കാവതിക്കളം മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് കൈമാറി. 1,40,000 രൂപയാണ് നൽകിയത്. കഴിഞ്ഞ റംസാൻ റിലീഫിന്റെ ഭാഗമായി കെഎംസിസി മെമ്പറുടെ മകളുടെ വിവാഹത്തിനായി സ്വരൂപിച്ച 1,40,000 രൂപയാണ് കാവതിക്കളം മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് കൈമാറിയത്. കോട്ടയ്ക്കൽ മുനിസിപ്പൽ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ഷംസ് ചെരട, മുനിസിപ്പൽ വൈസ് ചെയർമാൻ ചെരട കുഞ്ഞുട്ടി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.ടി. അബ്ദുൽ നാസർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റസാക്ക് ആലമ്പാട്ടിൽ, കോട്ടയ്ക്കൽ സഹകരണ ഹോസ്പിറ്റൽ ഡയറക്ടർ തൈക്കാട്ട് മൂസ, അബുദാബി KMCC Kavathikkalam zone committee convener Mansoor Vadakkethil തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kottakkal.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone 04832705864.